നോവൽ :ഒടിയൻ ആറാം ഭാഗം. രാത്രി. അതിൻ്റെ ഭീമൻ കരിമ്പിടം എടുത്തണിഞ്ഞിരിക്കുന്നു. കറുത്ത വാവ്. തൊഴുത്തിൽ കിടന്ന് കാളകൾ വല്ലാതെ മുക്രിടുന്നത് കേട്ടാണ് കോലായിൽ കിടന്നിരുന്ന ശങ്കരൻ എഴുന്നേറ്റ് വന്നത്. എരിഞ്ഞു കത്തുന്നൊരു മണ്ണെണ്ണ വിളക്ക് അയാൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. മിണ്ടാതെ നിന്നു അവിടെ, അല്ലെങ്കിൽ മുടിയൻ കോലെടുത്ത് ഞാൻ നല്ല ചാർത്ത് ചാർത്തിത്തരും. അയാളുടെ വരവിൽ ഭയന്ന് അവറ്റ പേടിച്ചുകൊണ്ട് ഒരു മൂലയ്ക്കൊതുങ്ങി. വാവ് മൂത്തതിൻ്റെ കേടാണല്ലേടാ. അയാൾ ഒരു കാളയുടെ പുറത്തൊന്ന് തട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. രാത്രി സമയം ഏറെയായി. സർവം നിശബ്ദം. അയാൾ വാതിൽപ്പടി കടന്ന് അകത്ത് കടന്നു. അകത്തുനിന്നും അമ്മയുടെ ചുമ കേൾക്കാം. വാവാണ്. പുറത്തിറങ്ങിയതറിഞ്ഞാൽ അമ്മ വീണ്ടും ഒച്ചയെടുക്കും. അയാൾ ശബ്ദമുണ്ടാക്കാതെ പോയി കിടന്നു. പതിയെ ഉറക്കം അയാളുടെ കണ്ണുകളെ വീണ്ടും തളർത്തിക്കളഞ്ഞു. ആ വീടിന് സംഭവിച്ച വലിയ അപകടം മനസ്സിലാകാതെ തന്നെ. കീഴൂരെ ആ കുന്നിൻ മുകളിലെ വലിയ കരിമ്പനയ്ക്ക് കീഴിൽ പച്ചപ്പനമ്പട്ട വിരിച്ചുണ്ടാക്കിയ മെത്തയിൽ ഒരു പെണ്ണിന്റെ ശരീരം നീണ്ടു നിവർന്നു കിടന്നു. അവളുടെ അടിവയറിൽ നിന്നും ഒലിച്ചിറങ്ങിയ രക്തം പനമ്പട്ടയുടെ മടക്കുകളിലൂടെ ഊർന്നിറങ്ങി തറയിൽ തളം കെട്ടി. കൂരിരുട്ടിന്റെ മറവിൽ നിന്നൊരു കുറുനരി മണം പിടിച്ചുകൊണ്ട് അവിടേക്ക് ഇറങ്ങി വന്നു. ഇരുട്ടിൽ അതിൻ്റെ കണ്ണുകൾ തീക്കട്ട പോലെ തിളങ്ങി. കൂർത്ത മൂക്കുകൾ മണ്ണിനോട് ചേർത്ത് മണം പിടിച്ചുകൊണ്ട് ആ പെൺശരീരത്തിനരികിലെത്തി. പൊടുന്നനെ പനയുടെ മുകളിൽ നിന്നും എന്തോ നിലത്തേക്ക് ശരവേഗത്തിൽ ഊർന്നിറങ്ങുന്നത് കണ്ട് ആ ജന്തു ഭയന്ന് പിന്നിലേക്ക് നീങ്ങി. കൂരിരുട്ട് തോൽക്കും വിധം ഇരുണ്ട നിറമുള്ള ഒരു കുറിയ മനുഷ്യൻ, ചാത്തൻ. അവൻ അങ്ങോട്ട് നടന്നു വരുന്നത് കണ്ട് ആ ജന്തു പാറക്കെട്ടുകൾക്കിടയിൽ ഒളിച്ചു. അവൻ നിശ്ചലമായി കിടന്ന ആ പെൺശരീരത്തിന് സമീപം വന്നിരുന്നു. അവന്റെ ശരീരം പൂർണ്ണ നഗ്നമായിരുന്നു. കണ്ണുകളടച്ച് എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലി ആ ശരീരത്തെ മെല്ലെ കൈകളിൽ ഉയർത്തിക്കൊണ്ട് അവൻ മെല്ലെ നടന്ന് കുന്നിറങ്ങി. ചാത്തൻ പോയ തക്കത്തിന് ആ ജന്തു ഒറ്റ കുതിപ്പിന് അവൾ കിടന്നിരുന്ന സ്ഥലത്തെത്തി. മൂക്കുകൾ നിലത്ത് മുട്ടിച്ചുകൊണ്ട് അവിടെ മാകെ പരതി. രക്തത്തിന്റെ ഒരു പാടുപോലും തറയിൽ അവശേഷിച്ചിരുന്നില്ല. നിരാശയിൽ കുതിർന്ന ഒരു മോങ്ങലോടെ അത് കുന്നിൻ ചെരുവിലേക്ക് ഓടിപ്പോയി. അപ്പോഴേക്കും ചാത്തൻ ആ പെണ്ണിനെയും കൊണ്ട് ആ ഓടുവീട്ടിന്റെ പിൻവാതിൽ തുറന്ന് അകത്ത് കയറി. തൊഴുത്തിൽ കെട്ടിയിരുന്ന കാളകൾ വീണ്ടും ഉറക്കെ മുക്രിയിട്ട് കരയുന്നത് കേട്ട് ഗൃഹനാഥൻ അവറ്റെ പ്രാഗിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അപ്പോഴേക്കും കുന്നിൻ മുകളിലെ ആ കരിമ്പന മാത്രം ലക്ഷ്യം വച്ച ചാത്തൻ വീട്ടിൽ നിന്നും ഒത്തിരി അകലെത്തിയിരുന്നു. ആ പെൺകുട്ടി ഉറക്കത്തിൽ തന്നെ ആണ്ടു കിടന്നു. ചാത്തൻ കരിമ്പനയുടെ കുരലിലേക്ക് ഒരിക്കൽ കൂടി ആഞ്ഞു കയറി പൂക്കുലയിൽ തറച്ചു നിന്നിരുന്ന രക്തവർണമായ ആ പിള്ള പൂക്കുല സഹിതം കീഴെ ഇറക്കി. അവൻ പൂക്കുല മണ്ണിൽ തറച്ചു നിർത്തി. പച്ചമരുന്നുകൾ തേച്ച പിള്ളയെ പൂക്കുലയ്ക്ക് മീതെ കെട്ടി നിർത്തി. വഴുവഴുത്തൊരു ദ്രാവകം അതിൽ നിന്നും ഒഴുകി പൂക്കുലയിൽ വീണു. കത്തി നിന്നിരുന്ന ആ പന്തം തറയിൽ നിന്നും വലിച്ചൂരി അവൻ ആ പച്ച പൂക്കുലയിൽ മുട്ടിച്ചു. അത് വേഗം ആളിക്കത്തി. കത്തിക്കൊണ്ടിരുന്ന ആ പന്തം അവൻ തറയിലേക്കിട്ടു.
പൂക്കുലയ്ക്ക് അഭിമുഖമായി ചമ്രം പടിഞ്ഞിരുന്നുകൊണ്ട് അവൻ താളിയോലകളിലെ മന്ത്രങ്ങൾ ഉറക്കെ ചൊല്ലി. 101 ആവർത്തി ചൊല്ലിക്കഴിയുമ്പോഴേക്കും പൂക്കുല പാതിയിലേറെ കത്തിക്കഴിഞ്ഞിരുന്നു. കയ്യിലെ ഓട്ടുഗോകർണം അവൻ ഭ്രൂണത്തിന്റെ കീഴിൽ പിടിച്ചു. അസഹ്യമായൊരു ദുർഗന്ധം അവിടമാകെ നിറഞ്ഞു. പതിയെ അതിൽ നിന്നൊഴുകി വന്ന ഇരുണ്ട നിറമുള്ള ദ്രവം അവൻ പൂർണ്ണമായും ഗോകർണത്തിൽ ശേഖരിച്ചു. പൂക്കുല കത്തുന്ന വെളിച്ചത്തിൽ അവന്റെ മുഖം തിളങ്ങി. ചുണ്ടുകൾക്കിടയിലൂടെ അവന്റെ കൂർത്ത കൊമ്പൻ പല്ലുകൾ പുറത്തു കാണും വിധം ഒരു ചെറു ചിരി വിരിഞ്ഞു. അവൻ പതിയെ പായയിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. സർവ്വവിജയിപോലെ എളിയിൽ കൈകുത്തിക്കൊണ്ട് അവൻ ആ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് നോക്കി. പുലരാൻ ഇനിയും സമയമുണ്ട്. അവൻ അവിടെ കണ്ട ഒരു കരിമ്പാറയ്ക്ക് മുകളിലിരുന്നു. ഒരു പകൽ കൂടി കടന്നു പോകണം. അപ്പന്റെ കുഴിമാടത്തിൽ ചെമ്പുള്ളിക്കാരനവരുടെ ചോര കൊണ്ട് കുരുതി കഴിക്കാൻ ഞാനിനി ഒരു പകൽ കൂടി മറികടക്കണം. കിഴക്കൻ ചക്രവാളത്തിൽ കുങ്കുമരാജികൾ വീശിയെറിഞ്ഞുകൊണ്ട് അരുണന്റെ തേരുരുണ്ടു തുടങ്ങി. കുന്നിൻ ചെരുവുകളിലേക്ക് വെളിച്ചം ഊർന്നിറങ്ങി. അന്നേരം ആ ഓടിട്ട വീട്ടിൽ ഒരു നിലവിളി മുഴങ്ങി. അവശയായ ആ വൃദ്ധയുടെ നിലവിളി. ആ വൃദ്ധയുടെ മടിയിൽ ജീവനറ്റ ആ സ്ത്രീ ശരീരം നിശ്ചലം. അവളുടെ ഗർഭപാത്രത്തിൽ നിന്നും ജീവന്റെ പാതി നഷ്ടമായതുപോലും അറിയാതെ. അടയാളങ്ങളോ ലക്ഷണങ്ങളോ ഒന്നും കാണാനില്ലല്ലോ. എന്താ ഇപ്പൊ ഇത്? കൂടി നിന്ന ആളുകൾ ചിലർ പിറുപിറുത്തു. ആ വൃദ്ധയുടെ നിലവിളി അവിടെ ആകെ മുഴങ്ങിക്കേട്ടു. ആ നിലവിളി ഒറ്റക്കരിമ്പന നിന്നിരുന്ന കുന്നിൻ ചെരുവിൽ തട്ടിത്തരിച്ചു. ചാത്തന്റെ കാതുകൾ പക്ഷേ ഒരു നിലവിളിയും കേൾക്കാത്ത വിധം അടഞ്ഞുപോയിരുന്നു. ഒടിയൻ കഥ തുടരും.